പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തുമൊഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, ഹദീസുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളിൽ മോശപ്പെട്ട ആളുകൾ ഇന്ന ഇന്ന സ്വഭാവമുള്ള ആളുകളാണ് എന്ന് ചില ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചതായി കാണുവാൻ കഴിയും. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസുകൾ മനസ്സിലാക്കുമ്പോൾ ആ സ്വഭാവവുമായി നമുക്ക് ബന്ധമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയും ആ മ്ലേച്ഛകരമായ ദുഷിച്ച സ്വഭാവത്തിൽ നിന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോശപ്പെട്ടതാണ് എന്ന് പഠിപ്പിച്ച ആ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, കടമയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അഫലാ ഉഖ്ബിറുക്കും ബിശിറാറിക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ ചില സ്വഭാവങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അഥവാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വഹാബത്ത് പറഞ്ഞു, ഖാലൂ ബലാ, അല്ലാഹുവിന്റെ റസൂലെ ഞങ്ങൾക്കത് അറിയിച്ചു തരണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അൽ മശാഊന ബിന്നമീമ, ഏഷണിയുമായി നടക്കുന്ന ആളുകൾ. എന്താണ് അവരുടെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ? അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നു. വിശ്വാസികളെ, ഏഷണിയുമായി നടക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ ഏഷണിയുമായി നടക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്നുള്ളത് സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി നടക്കുന്ന ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുകയാണ്. അൽ ബാഗൂനൽ ബുറാഅൽ അനത്, അതുപോലെ തന്നെ നിരപരാധികളായവരുടെ നാശം കൊതിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഏഷണി ഉണ്ടാകാൻ പാടുള്ളതല്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുകയാണ്, എന്താണ് ഏഷണി എന്ന് പറഞ്ഞാൽ നഖ്ലു കലാമിൻ നാസി ബഅദിഹിം ഇലാ ബഅദി അലാ ജിഹത്തിൽ ഇഫ്സാദ്, ജനങ്ങളുടെ സംസാരം അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുവാനായി പരസ്പരം എത്തിക്കുന്ന ഒരു ജോലിയാണ് നമീമത്ത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെന്താ അറിയോ പ്രിയപ്പെട്ടവരെ? ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അവൻ നമസ്കാരത്തിൽ ഒന്നാമത്തെ സ്വഫിലുണ്ടാകും, ദീനിയായ മേഖലകളിൽ അവൻ സജീവമായിരിക്കും, പക്ഷേ ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുമുട്ടിയാൽ പിന്നെ അവൻ്റെ ജോലി ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഭാഗം ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏഷണി എന്നുള്ള ആ ഒരു ദുഷിച്ച സ്വഭാവത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു സ്വഭാവം എന്താണെന്നറിയോ? ദ്വിമുഖമുള്ളവർ അഥവാ ഇരട്ടമുഖമുള്ള ആളുകൾ. ഒരു വിഭാഗം ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്കൊരു മുഖമായിരിക്കും. അവൻക്കിഷ്ടപ്പെട്ട രൂപത്തിലും അവൻക്ക് തൃപ്തിപ്പെട്ട രൂപത്തിലും അവൻ സംസാരിക്കും. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോഴോ വേറൊരു മുഖമായിരിക്കും. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തജിദു മിൻ ശർരി നാസി യൗമൽ ഖിയാമത്തി ദൽ വജ്ഹൈൻ. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ജനങ്ങളിൽ മോശപ്പെട്ടവരായി ഇരട്ടമുഖമുള്ളവരായി നിനക്ക് കാണാമെന്നുള്ളതാണ്. അവരാണ് ഏറ്റവും ദുഷിച്ച ആളുകൾ. അല്ലദീ യഅ്തി ഹൗലാഇ ബിവജ്ഹിൻ വഹൗലാഇ ബിവജ്ഹ്. അവരുടെ പ്രത്യേകത എന്താണ്? ജനങ്ങളിൽ ഒരു കൂട്ടരെ ഒരു മുഖം കൊണ്ട് അവർ കാണും. അവരോട് സംസാരിക്കുമ്പോൾ അവർക്കിഷ്ടപ്പെട്ട രൂപത്തിലും അവർക്ക് പറ്റിയ രൂപത്തിലൊക്കെ ഇയാൾ സംസാരിക്കും. എന്നാൽ ഇവൻ മറ്റൊരു മുഖവുമായി വേറൊരിടത്തൻ്റെ അടുത്ത് ചെല്ലുമ്പോഴോ അവൻക്ക് പറ്റിയ രൂപത്തിൽ അവനോട് സംസാരിക്കും. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ദുൽവജ്ഹൈനായി രണ്ട് മുഖമുള്ളവരായി ഒരു പ്രകൃതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതൊരിക്കലും വിശ്വാസിയുടെ ജീവിതവുമായി യോജിക്കുവാൻ പാടില്ല. ഈ കൂട്ടം ആളുകൾ നാളെ അന്ത്യനാളിൽ അള്ളാന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് എന്ന് നമ്മുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരിക. ഇതൊരു പക്ഷേ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ചെയ്യുന്നുണ്ടാകും. നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മളിത് ചെയ്യുന്നുണ്ടാകും. നമ്മളത് ചെയ്യുന്നതിലൂടെ നമ്മുടെ കർമ്മങ്ങളെ പ്രിയപ്പെട്ടവരെ നമ്മൾ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റ് ഒരു വിഭാഗം ആളുകൾ എന്തെന്നറിയോ? പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ജീവിതത്തിലൂടെ സഞ്ചരിക്കാതെ തിന്മകൾ പ്രവർത്തിക്കുന്ന ആളുകൾ അള്ളാന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ ആദർശമായി നമുക്ക് മാറ്റാൻ കഴിയണം. ആ ഖുർആൻ എന്തിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത് പ്രിയപ്പെട്ടവരെ? ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്. വിശുദ്ധ റമദാനിൽ പരിശുദ്ധ ഖുർആനുമായി നമുക്കുണ്ടായിരുന്ന ഒരു ബന്ധമുണ്ടായിരുന്നു.
ആ പരിശുദ്ധ ഖുർആൻ നമ്മൾ എപ്പോഴും ഇങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു. ആ ഒരു പ്രകൃതം പ്രിയപ്പെട്ടവരെ ഈ ഒരു സന്ദർഭത്തിലും നമുക്കുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ആ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഏറ്റവും നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഗ്രന്ഥമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ ഹൃദയത്തിന് നമുക്ക് സമാധാനമാകുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്ക് യുദ്ധം നടക്കുന്ന സന്ദർഭങ്ങളിലൂടെ, ആ യുദ്ധത്തിന് പോകുവാനുള്ള ഒരുക്കമിരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വാഹനത്തിന്റെ മുകളിൽ ഇങ്ങനെ ചാരിയിരുന്നു കൊണ്ട് ഒരു പ്രഭാഷണം ഇങ്ങനെ നടത്തുകയാണ് സ്വഹാബത്തിനോട്. അതിൻ്റെ ഇടയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിഖൈരിൻ നാസി വശർരിൻ നാസ്. പ്രിയപ്പെട്ടവരെ, ചോദ്യം ചോദിച്ചത് അള്ളാന്റെ റസൂലാണ്, ചോദിച്ചത് സ്വഹാബാ കിറാമുകളോടാണ്. പക്ഷേ അത് നമുക്കെല്ലാവർക്കും മാതൃകയാണ്, പാഠമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന സ്വഹാബ ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ ആരാണെന്നും ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണെന്നും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന മിൻ ഖൈരിൻ നാസ് റജുലൻ അമില ഫീ സബീലില്ലാഹി അലാ ളഹ്രി ഫറസിഹി ഔ അലാ ളഹ്രി ബഈരിഹി ഔ അലാ ഖദമിഹി. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ കുതിരപ്പുറത്തോ അല്ലെങ്കിൽ കഴുതപ്പുറത്തു കയറിയോ സ്വന്തം കാൽ കൊണ്ട് നടന്നോ മരണം വരെ അള്ളാന്റെ മാർഗത്തിൽ അവൻ പ്രവർത്തിക്കുന്നു. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അലാ ളഹ്രി ഫറസിഹി ഔ അലാ ളഹ്രി ബഈരിഹി ഔ അലാ ഖദമിഹി ഹത്താ യഅതിയഹുൽ മൗത്ത്. കുതിരപ്പുറത്ത് കയറിയോ അല്ലെങ്കിൽ കഴുതപ്പുറത്ത് കയറിയോ സ്വന്തം കാലിൽ നടന്നുകൊണ്ടോ അവൻ അള്ളാന്റെ മാർഗത്തിൽ അതാ അവൻ പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഞാൻ എന്നോടും നിങ്ങളോടും ചോദിക്കുക പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ പ്രചരിപ്പിക്കുവാനുള്ള അവസരങ്ങളും സമയങ്ങളും നമുക്ക് എത്രയുണ്ട്? നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു ഇൽമ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവനെങ്ങാനും അവൻ്റെ ജീവിതത്തിൽ ആ ഇൽമ അനുസരിച്ച് ജീവിച്ചാൽ അള്ളാന്റെ അടുക്കൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് പ്രതിഫലമാണ്, നമുക്ക് ഖൈറാണ്, അല്ലേ? ഇതാണ് ഏറ്റവും ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ ആളുകൾ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരെന്നറിയുമോ? വഇന്ന മിൻ ശർരിന്നാസി റജുലൻ ഫാജിറാ.
യഖ്റഉ കിതാബല്ലാഹി ലാ യർഅബി ഇലാ ശൈഇൻ മിൻഹു. ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഗ്രന്ഥം അവൻ വായിക്കുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനങ്ങളും അവൻ പാരായണം ചെയ്യുന്നുണ്ട്, അവൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നില്ല? ലാ യർഅബി ഇലാ ശൈഇൻ മിൻഹു. എന്നാൽ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാത്ത ഒരു മോശക്കാരനാണവൻ. അവനാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട വ്യക്തി. പരിശുദ്ധ ഖുർആൻ അവൻ ഓതുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പക്ഷേ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല, പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ഇതൊന്നും ആരും അറിയുന്നില്ലല്ലോ, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തിന്മകളുടെ കൂമ്പാരങ്ങളുമായി ജീവിതത്തെ കഴിച്ചുകൂട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, ഈ വിഭാഗം ആളുകൾ മോശപ്പെട്ട ആളുകളാണെന്നാണ്. അതുകൊണ്ട് ആ മോശത്തരത്തിൽ നമ്മൾ ഉൾപ്പെടാതെ ആ നല്ല വിഭാഗത്തിൽ ഉൾപ്പെടാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് ആയുസ് നീട്ടിക്കൊടുത്തു. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നു? അവൻ്റെ പ്രവർത്തനങ്ങളെ അവൻ മോശമുള്ളതാക്കി മാറ്റുന്നു. സാധാരണ മനുഷ്യരോട് എന്താണ് ദുനിയാവിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പല ആളുകൾക്കും പല അഭിപ്രായങ്ങളാണ് പറയാനുണ്ടാവുക. ആഗ്രഹങ്ങൾക്കൊരിക്കലും ഒരു വിരാമം കുറിക്കാത്ത പ്രകൃതമാണ് മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രകൃതം എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അയ്യുന്നാസി ഖൈർ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യനാരാണ്? ഏറ്റവും ഉത്തമനായ മനുഷ്യനാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ആയുസ് നീട്ടിക്കിട്ടിയ ഒരു മനുഷ്യനാണ്, മാത്രമല്ല അവൻ്റെ പ്രവർത്തനങ്ങളെ അവൻ നന്നാക്കി. ഇപ്പൊ നമ്മളൊക്കെ ഈ ദുനിയാവിലെ അറുപതും അറുപത്തിയഞ്ചും ഇരുപത്തിയഞ്ചും നാൽപ്പത്തിയഞ്ചും വർഷമൊക്കെ ജീവിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? മക്കൾക്ക് വേണ്ടി എന്താണ് മാറ്റിവെച്ചത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരലോകത്തിന് വേണ്ടി നാം എന്ത് മാറ്റിവെച്ചു? നമ്മുടെ ഖബറിലേക്ക് നമ്മൾ എന്ത് മാറ്റിവെച്ചു? നാളെ അള്ളാന്റെ വിചാരണ നടക്കുമെന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞവരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും അല്ലേ? ആ അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എത്ര അമലുകൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഫഅയ്യുന്നാസി ശർറ്, അള്ളാന്റെ റസൂലെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ത്വാല ഉമറുഹു വസാഅ അമലുഹു.
അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിക്കൊടുത്ത് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അവൻ മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അവരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ പരിപൂർണമായി നമ്മൾ മാറി നിൽക്കണം. അവിടെയാണ് വിശ്വാസികളെ നമ്മുടെ കഴിവും നമ്മുടെ പ്രാപ്തിയും നമ്മുടെ ആരോഗ്യവും നമ്മൾ ചെലവഴിക്കേണ്ടത്. തെറ്റുകൾ ചെയ്യാനുള്ള അവസരം ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഏറെയാണ്. പക്ഷേ ആ തെറ്റുകളിൽ നിന്നെല്ലാം അള്ളാനെ പേടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു പ്രകൃതമായിരിക്കണം വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേപോലെ ഒരുപാട് ഹദീസുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ജനങ്ങളിൽ മോശപ്പെട്ട ആളുകൾ. നോക്കൂ നിങ്ങൾ, മിൻ ശർരി നാസി മൻസിലതൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ അബ്ദുൻ അദ്ഹബ ആഖിറതഹു ബിദുന്യാ ഗൈരിഹി, ഇഹലോകത്തിന് വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തിയവനാണ്. എങ്ങനെ? ഇഹലോകത്തിന് വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തിയ വ്യക്തി നാളെ അള്ളാന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ദുനിയാവിലൂടെ പരലോകം, കച്ചവടത്തിലൂടെ പരലോകം, ഭാര്യയിലൂടെ, ഭർത്താവിലൂടെ, മക്കളിലൂടെ, കുടുംബത്തിലൂടെ, സഹായത്തിലൂടെ എല്ലാം നമ്മൾ അൾട്ടിമേറ്റായി നമ്മൾ കാണേണ്ടത് പരലോകത്ത് രക്ഷ, പരലോകത്തുള്ള വിജയമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തീരെ വില കൽപ്പിക്കാത്ത ഒരു മേഖലയായിരുന്നു ദുനിയാവ് എന്നുള്ളത്, അല്ലേ? ചത്തുകിടക്കുന്ന ആട്ടിൻകുട്ടിയെ കണ്ട റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, സ്വഹാബ, ആർക്ക് വേണം ഇതിനെ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഏറെ ന്യൂനതകളുള്ള, ഏറെ പോരായ്മയുള്ള ഇത് ഞങ്ങൾക്ക് വേണ്ട റസൂലെ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ച, സ്വഹാബ, ഈ ചത്തുകിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയുടെ സ്ഥാനമേ, വിലയേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിന് നൽകുന്നുള്ളൂ എന്നാണ്. നോക്കൂ നിങ്ങൾ, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു വിരലിൻ്റെ അറ്റത്തുള്ള ഒരു തുള്ളി, ഒരു സമുദ്രത്തിൽ ഇങ്ങനെ കൈമുക്കിയാൽ ആ വിരലിൻ്റെ അറ്റത്തുള്ള ഒരു തുള്ളി ഉണ്ടല്ലോ, അത്രയുള്ളൂ അള്ളാന്റെ അടുക്കൽ ഈ ദുനിയാവ് എന്നാണ്. മറ്റു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു ചെറിയ പ്രാണിയുടെ ഒരു ചിറകിന് സമാനമാണ് എന്നാണ്. ഇത്രയൊക്കെ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടും എന്തേ പ്രിയപ്പെട്ടവരെ ദുനിയാവിൻ്റെ പിന്നിൽ മനുഷ്യൻ ഇങ്ങനെ പായുന്നത്? എന്താണ് ദുനിയാവിനോട് ഇത്ര ഹുബ്ബ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവനവൻ്റെ ജീവിതത്തിൽ ആഖിറത്തിനെ മറന്നുപോയി എന്നുള്ളതാണ്, അല്ലേ? മഹാന്മാരായ സ്വഹാബത്ത് അള്ളാഹുവിനെ കുറിച്ച് കരഞ്ഞത്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് കരഞ്ഞത് ദുനിയാവിൻ്റെ വിഷയത്തിലായിരുന്നില്ല, പരലോകത്തിൻ്റെ വിഷയത്തിലായിരുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം കേട്ടവരാണ്, അറിഞ്ഞവരാണ് നമ്മൾ. ഏറെ ദരിദ്രനായിരുന്ന, ഏറെ പാവപ്പെട്ടവനായിരുന്ന മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് പൂച്ചക്കുട്ടിയുടെ പിതാവ് എന്ന ആ സുന്ദരമായ നാമം അദ്ദേഹം മേടിക്കുകയുണ്ടായി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അധിക സമയങ്ങളും ചെലവഴിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഓരോ സാരോപദേശങ്ങളെയും ഓരോ നന്മകളെയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്ത ആ സ്വഹാബി വര്യൻ നാളെ പരലോകത്ത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പറയാനുണ്ടാകും, അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാൻ, ഞാൻ നിന്റെ ദീനിന് വേണ്ടി നിന്റെ ദീനിന് വേണ്ടി ഞാൻ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട് റബ്ബേ എന്ന് പറയാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാളെ പരലോകത്തേക്ക് എന്താണ് നമ്മൾ ഓരോരുത്തരും മാറ്റിവെച്ചിട്ടുള്ളത് എന്ന് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ചിന്തിക്കുക. അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം ധാരാളമായിട്ട് കരയാണ്. സ്വഹാബത്ത് ചോദിച്ചു, അല്ല അബൂ ഹുറൈറ, താങ്കൾ എന്തിനാണ് കരയുന്നത്? താങ്കൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? താങ്കൾ ഒരുപാട് അമലുകൾ ചെയ്ത വ്യക്തിയല്ലേ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആ സ്വഹാബി പറയാണ്, വസ്സാദു ഖലീലുൻ വസ്സഫറു തവീൽ, എനിക്കുള്ള യാത്ര അത് വിദൂരമായി കൊണ്ടുള്ളൊരു യാത്രയാണ്. നോക്കണം പ്രിയപ്പെട്ടവരെ, എൻ്റെ അമലുകളോ അത് വളരെ വിരളമാണ്. എൻ്റെ മരണം കഴിഞ്ഞ്, എൻ്റെ ബർസഖിയായ എൻ്റെ ഖബർ ജീവിതം കഴിഞ്ഞ് നാളെ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ, വിചാരണയുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ റബ്ബ് എൻ്റെ അമലുകളെ എങ്ങനെ പരിഗണിക്കുമെന്നുള്ള പ്രയാസമാണ് എന്നെ കരയിപ്പിച്ചത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മൾ ഈ ഇഹലോകത്തോട് താല്പര്യം വെച്ച് നാളെ റബ്ബിൻ്റെ അടുക്കൽ മോശപ്പെട്ട ആളുകളായിട്ട് ഞാനും നിങ്ങളും മാറുമോ എന്ന് ഗൗരവത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരലോകത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ മോശപ്പെട്ട സ്വഭാവക്കാരിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മാറി നിന്ന് നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നന്മയുടെ അവസരങ്ങളെ ഒരു നിലക്കും വിശ്വാസി ഒഴിവാക്കാൻ പാടുള്ളതല്ല. അത് എത്ര നിസ്സാരമാണെങ്കിലും എത്ര വലുതാണെങ്കിലും പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം ഫസ്തബിക്കുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിൽ മത്സരിക്കുക എന്നുള്ള രൂപത്തിൽ ആ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. കാരണം ഏത് സന്ദർഭത്തിൽ എവിടെ വെച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിശ്ചയിച്ച മരണം നമ്മെ പിടികൂടുക എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും സാധ്യമല്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തിൻ്റെ രുചി ആസ്വദിക്കുമെന്നുള്ളതാണ്. ഇന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് എത്തി ഖുതുബ നമ്മൾ ശ്രവിച്ച്, ഇന്ന് ഖുതുബ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മൾ എത്തുമോ എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും സാധ്യമല്ല. അത്രയേറെ നൈമിഷികമാണ് നമ്മുടെ ജീവിതം. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ച് എപ്പോ എങ്ങനെ ആ മരിക്കുമെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നന്മയുടെ വശങ്ങളെ വിശ്വാസികളായി നമ്മൾ തിരഞ്ഞെടുക്കുക, തിന്മയിൽ നിന്ന് നമ്മൾ പരിപൂർണമായി കൊണ്ട് നമ്മൾ മാറി നിൽക്കുക. ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് ലഹരിയുടെ ഉപയോഗങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള അധർമ്മ പ്രവർത്തനങ്ങളുമൊക്കെ ദൈനംദിനം സോഷ്യൽ മീഡിയകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത രീതികളും അവരുടെ മുന്നോട്ടുള്ള അവരുടെ നല്ല രീതിയിലേക്കുള്ള കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി വിസ്ഡം സ്റ്റുഡൻസ് കോൺഫറൻസ് പെരിന്തൽമണ്ണയിൽ ഈ മാസം പതിനൊന്നാം തീയതി നടക്കുന്നുണ്ട്. നമ്മുടെ യുവതി യുവാക്കളെ, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രോഗ്രാമിൽ അവരെ പങ്കെടുപ്പിക്കണം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ രജിസ്ട്രേഷൻ നമ്മുടെ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് വാഹന സൗകര്യമുണ്ട്. നമ്മുടെ മക്കൾ കൃത്യമായി കൊണ്ട് എല്ലാവരുടെ മക്കളും ആ പ്രോഗ്രാമിൽ എത്തിപ്പെടണം. കാരണം അവർക്ക് വേണ്ട എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവർക്കവിടെ കൊടുക്കുന്നുണ്ട്. നാളെ പരലോകത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. അവരാരാന്നറിയോ? മക്കളുടെ വിഷയത്തിൽ തീരെ താല്പര്യം കാണിക്കാത്ത ആളുകളാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു, മക്കളെ എഞ്ചിനീയറാക്കാൻ പഠിപ്പിച്ചു, ഫിലോസഫറാക്കാൻ പഠിപ്പിച്ചു, പക്ഷേ മയ്യത്ത് നമസ്കാരത്തിൻ്റെ രൂപം പഠിപ്പിച്ചില്ല, മയ്യത്ത് എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടതെന്ന് പഠിപ്പിച്ചില്ല, ആ നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ, അതിൻ്റെ രൂപം, പരിശുദ്ധ ഖുർആൻ എങ്ങനെ പാരായണം ചെയ്യണം, ഇതൊന്നും പഠിപ്പിച്ചില്ല. അങ്ങനെ നാളെ പരലോകത്തെത്തിപ്പെടുന്ന മാതാപിതാക്കൾ വിരൽ കടിക്കേണ്ടുന്ന അവസ്ഥ പ്രിയപ്പെട്ടവരെ ഉണ്ട് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒരു ശ്രദ്ധ കാണിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ നമ്മളെടുക്കുന്ന നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലെ എല്ലാ പള്ളികളും ദീനിയായ സ്ഥാപനങ്ങളും മദ്രസകളും ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടമായ പരിശ്രമങ്ങളും സഹായങ്ങൾ കൊണ്ടും മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മൾ കണ്ടാൽ നമ്മുടെ വീടിനെ നന്നാക്കാൻ നമ്മൾ കാണിക്കുന്ന ഒരു ശ്രദ്ധയും ഒരു താല്പര്യവുമുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ വീടാണ്, ബൈത്തുള്ള അള്ളാഹുവിൻ്റെ വീടാണ്. അതുകൊണ്ട് ഈ വീടിനെ സഹായിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കും. അള്ളാഹിൻ്റെ മാർഗത്തിൽ സഹായിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കർമ്മങ്ങളും ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.